MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഗുരുവിന്റെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറിയതായിരുന്നു. പിന്നീട് ഒക്ടോബർ നാലാം തീയതി ഗുരു റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിൽ ആയതായിരുന്നു. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വരെ ഗുരു മേടം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു മേടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാരണം മേടത്തിൽ ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി. പിന്നീട് ഒക്ടോബർ നാലാം തീയതി മുതൽ ഗുരു വക്രഗതിയിലുമായി. ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗുരുചണ്ഡാള ദോഷം അവസാനിച്ചെങ്കിലും ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണഫലം ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഏകദേശം എട്ട് മാസത്തോളവും ഗുരു നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. പക്ഷേ ഈ സമയം ഗുരു പൂർണ്ണഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ ഗുരുവിൻ്റെ അംശബലവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലം പതിനൊന്ന് ഡിഗ്രിയോടടുത്താണ്. പന്ത്രണ്ടും പതിനെട്ടും അംശ ഡിഗ്രി അംശബലത്തിനിടയ്ക്കാണ് ഗുരുവിൻ്റെ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. ചിങ്ങം രാശിക്കാരുടെ അഞ്ചും എട്ടും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. വക്രഗതിയിൽ സഞ്ചരിച്ചിരുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്.
മെയ് ഒന്നാം തീയതി വരെ മേടം രാശിയിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. ഗുരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി മേടം രാശിയിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ആ സമയത്ത് ഭാഗ്യസ്ഥാനത്ത് ഗുരുചണ്ഡാളദോഷം നിർമ്മിതമായി. പിന്നീട് ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറിയപ്പോൾ ഗുരുചണ്ഡാളദോഷം അവസാനിച്ചെങ്കിലും ഗുരു ഒക്ടോബർ നാലാം തീയതി മുതൽ വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഇങ്ങനെ ഏകദേശം എട്ട് മാസത്തോളവും ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിട്ടില്ല. ഭാഗ്യസ്ഥാനത്ത് ഗുരു ബലഹീനനായി നിന്നിരുന്നതിനാൽ കാര്യങ്ങളിൽ തടസ്സങ്ങളെ നേരിടേണ്ടി വന്നു കാണും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിച്ച് കാണും. പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിച്ചു കാണത്തില്ല. ഈ സമയത്ത് അലസതയും ഉണ്ടായി കാണും. നിങ്ങളുടെ ബുദ്ധിയും ശരിയായ രീതിയിൽ വർക്ക് ചെയ്ത് കാണത്തില്ല. അത് കാരണം പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്ന് കാണും. സന്താനങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും കാരണവശാൽ ടെൻഷൻ ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നു. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനമായതിനാൽ ഈ സമയത്ത് വരുമാനവും കുറഞ്ഞു കാണും. അത് കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വന്നു കാണും. ഗുരുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ഒന്നും മൂന്നും അഞ്ചും ഭാവങ്ങളിലാണ് പതിക്കുന്നത്. ഒക്ടോബർ മുപ്പതാം തീയതി വരെ രാഹുവിൻ്റെയും ദൃഷ്ടി ഈ മൂന്ന് ഭാവങ്ങളിലും പതിക്കുന്നുണ്ടായിരുന്നു. ഒന്നാം ഭാവത്തിൽ ഗുരുവിൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടി പതിച്ചപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിൽ കുറവ് വന്ന് കാണും. അത് കാരണം ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ വിഷമമുണ്ടായി കാണും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും വിപരീത പ്രഭാവങ്ങൾ വന്നു കാണും. പൊതുരംഗത്ത് ചിലപ്പോൾ അപകീർത്തികളെയും നേരിടേണ്ടി വന്നു കാണും. മൂന്നാം ഭാവത്തിൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിച്ചപ്പോൾ നിങ്ങളുടെ ആത്മധൈര്യത്തിൽ കുറവ് വന്നു കാണും. ഇത് കരിയറിലും ബിസിനസ്സിലും പ്രതികൂല ഫലങ്ങളും വരാൻ ഇടയാക്കി കാണും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും കുറവ് വന്നു കാണും. ഇതെല്ലാം കാരണം വരുമാനം കുറയാനും ജോലിസ്ഥലത്ത് പ്രശ്നങ്ങൾ വരാനും ഇടയാക്കി കാണും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന നെഗറ്റീവ് പ്രഭാവങ്ങളിൽ ക്രമേണ ആശ്വാസം ലഭിക്കാൻ തുടങ്ങുന്നതായിരിക്കും.
ഭാഗ്യസ്ഥാനത്തിലെ ദോഷം മാറുന്നത് കാരണം ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഇൻട്രസ്റ്റ് കൂടുന്നതും നന്നായി പരിശ്രമം ചെയ്യുന്നതുമായിരിക്കും. സന്താനങ്ങൾക്ക് നല്ല പുരോഗതി ഉണ്ടാകുന്നത് കാരണം അവരെക്കുറിച്ചുള്ള ആശങ്കകളും മാറിക്കിട്ടുന്നതായിരിക്കും. നഷ്ടപ്പെട്ടു പോയ ആത്മധൈര്യവും കോൺഫിഡൻസ് ലെവലും തിരിച്ചെടുക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിങ്ങൾ അനുഭവിച്ച പല പ്രശ്നങ്ങളിലും ആശ്വാസം ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം കാരണം ലഭിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.